വറഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, ഞാൻ എന്റെ ഉമ്മത്തികളിൽ ഒരാളെ കണ്ടു. യുകല്ലിമുൽ മുഅ്മിനീന ഫലാ യുകല്ലിമൂന, മുഅ്മിനീങ്ങളായ ആളുകളോട് ഇയാൾ വർത്തമാനം പറയാൻ ചെല്ലുന്നു, എല്ലാവരും മുഖം തിരിക്കുന്നു. ഫലാ യുകല്ലിമൂന, ആരും ഇയാളോട് വർത്തമാനം പറയുന്നില്ല, ഇയാൾ അങ്ങോട്ട് വർത്തമാനം പറയാൻ ചെയ്യുന്നു ചെല്ലുന്നു, ഇങ്ങോട്ട് അവർ വർത്തമാനം പറയുന്നില്ല, പിണക്കമുണ്ട്. അപ്പോഴാണ് ഫജാഅതുഹു സിലത്തുർ റഹിമി, കുടുംബ ബന്ധം ഓടി വരികയും ഫഖാലത്ത്, കുടുംബ ബന്ധം പറഞ്ഞു, യാ മഅ്ശറൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളുടെ സമൂഹമേ, കല്ലിമൂഹു, നിങ്ങൾ ഇയാളോട് വർത്തമാനം പറഞ്ഞേക്കണം. ഫകല്ലമൂഹു, അപ്പൊ അവരൊക്കെ ഇയാളോട് സംസാരിക്കുകയും ചെയ്തു. പിണക്കം തീരാൻ കാരണമായത് കുടുംബ ബന്ധങ്ങൾ ചേർത്തലായിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി. നല്ല വിഷമല്ലേ? നമ്മള് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ ഒരാൾ വർത്തമാനം പറയുമ്പോ മുഖം തിരിക്കുക, ഒരാൾ മിണ്ടിയില്ലാന്ന് വർത്തമാനം പറഞ്ഞു സലാം പറഞ്ഞാലും മടക്കണില്ല, അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞാലും മറുപടി പറയണമെന്നില്ല, ഭയങ്കര വിഷമമാണ്. ഇന്ന് അതിന് സമാനമായത് നമ്മൾ ഫോൺ എടുക്കാതിരിക്കണതാണ്. പക്ഷേ എന്നെ പറ്റിയൊക്കെ നിങ്ങൾക്ക് പറയണ്ട, ഉസ്താദ് എടുക്കണില്ലല്ലോ ഫോൺ, ഞാൻ എത്ര വട്ടം വിളിച്ചു, പറ്റുന്നതൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ചെവിയൊക്കെ വേദന തുടങ്ങിയാണ് ഇപ്പോൾ ഫോൺ. ഏഹ് അപ്പോൾ ചില നേരത്തൊക്കെ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങളോട് പറയാം, നമ്മൾ സ്വന്തക്കാരായതുകൊണ്ട് പറയാണ്, ചില നേരത്തെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ വായനയും പഠനവും നടക്കണില്ല, ഫോണോട് ഫോണ് വൈകുന്നേരം വരെ. കുട്ടികളൊക്കെ എൻ്റെ മോള് പറയും, അബി ഫോൺ എടുക്കല്ലേ, ദയവ് ചെയ്ത് എടുക്കല്ലേ. അന്ന് എടുത്താൽ ഞാൻ അവരോട് വർത്തമാനം പറയണ്ട, ഒന്ന് ചർച്ച ചെയ്യാനോ പോലും സമയം കിട്ടുന്നില്ല, അങ്ങനെ ആയി പോകുന്നുണ്ട്. പക്ഷേ എങ്ങാനും വല്ല മിസ് കോളും കണ്ടാൽ ഞാൻ ശ്രമിക്കാറുണ്ട് തിരിച്ച് മിസ് കോളെങ്കിലും അടിക്കാൻ. ഏഹ് ഒന്നുമില്ല, ഒരാൾ വിളിച്ചിട്ട് നമ്മൾ എടുക്കാതിരിക്കുന്നത് മോശമാണല്ലോ. അപ്പോ ആക്സസിബിൾ അല്ലെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടേക്കാം, അതല്ല നിങ്ങൾ വിളിച്ചിട്ടുണ്ട് എടുത്തിട്ടില്ല, ഞാൻ തിരിച്ചു വിളിക്കുന്നു വിചാരിച്ചു. ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ എൻ്റെ കാര്യം ചിലപ്പോൾ വിളിച്ച് തിരിച്ചു വിളിക്കുക എന്ന് വരാം. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ നമ്മൾ സ്വാഭാവികമായും കുറേ ഫോൺ വരുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വിഷയം വരുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായും അതൊരു മനുഷ്യൻ മുഖം തിരിക്കുന്നതിന് തുല്യമാണ്. ഏഹ് അവരെ വിളിച്ചു കൊടുക്കാതിരിക്കുക, അങ്ങനെ ചെയ്യരുത്. നമുക്ക് എടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ്, നമ്മൾ എടുത്തേക്കണം. കാരണം ഒരാൾ സംസാരിക്കുമ്പോൾ മുഖം തിരിക്കുന്ന പോലെ ഇന്നത്തെ ഫോണിലല്ലേ സംസാരിക്കുന്നുള്ളൂ, നേർക്കുനേരെ ആരാ സംസാരിക്കുന്നത്? ഇല്ല, ഒക്കെ ഫോണിലാണ്. എന്ത് ചെയ്യണം? ഫോൺ എടുക്കുക, ഫോൺ എടുക്കുക, സംസാരിക്കുക. അപ്പൊ നമുക്കത് വലിയ വിഷമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് വിളിച്ചിട്ട് എടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ. മുഅ്മിനായ ഒരാൾ മുഅ്മിനീങ്ങളുടെ സംഘത്തിലേക്ക് ചെന്നിട്ട് അവരോടൊന്ന് സംസാരിച്ചു നോക്കുമ്പോൾ അവരാരും സംസാരിക്കുന്നില്ല. അപ്പോഴാണ് ആ പിണക്കം തീർക്കാൻ ഓടി വന്നത് ആരാന്നറിയോ? കുടുംബത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നപ്പോ ആ പിണക്കങ്ങൾ തീർക്കാൻ വേണ്ടി ഓടി വന്ന ഒരാൾ. ഇവൻ ഓടി വന്നിട്ടുണ്ട്, ഇവനാണ് പ്രശ്നം തീർത്തത്. മരുമകളും മോളും തമ്മിൽ, അമ്മായിമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, വാപ്പയും അനുജനും എളാപ്പയും മൂത്താപ്പയും അമ്മാവനും മക്കളും തമ്മിൽ, ഇതൊക്കെ സെറ്റിൽ ചെയ്തിട്ടുള്ള ആളാണ്. യാ അള്ളാഹ്, ഇങ്ങനെ കുടുംബ ബന്ധം യോജിപ്പിക്കാൻ ആരാണോ ചെയ്തത് ആ കുടുംബ ബന്ധം ഓടി വന്നിട്ട് പറയും, യാ മഅ്ശറൽ മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളെ, കല്ലിമൂ.
അയാളോട് സംസാരിക്കിൻ എന്ന് കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ അവരത് സ്വീകരിക്കുകയും ഫകല്ലമൂഹു, അവരൊക്കെ അയാളെ സ്വീകരിക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, കുടുംബ ബന്ധം ശരിക്കും സൂക്ഷിക്കുവിൻ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. കുടുംബം മുറിക്കാൻ ഇബ്ലീസ് ഉണ്ടാവും, നമ്മൾ ആവശ്യമില്ല അതിന്. അത് ഇബ്ലീസിനെ എമ്പാടും ചെയ്യും കുടുംബം മുറിക്കാൻ. നമ്മൾ കുടുംബം ചേർത്തേണ്ടവരാണ്, പിണക്കങ്ങൾ ഇല്ലാതാക്കേണ്ടവരാണ്. പിണക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, നമ്മളതിൽ പെടരുത്. നമ്മൾ എന്ത് ചെയ്യുക? കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. സുലത്തുർ റഹിം ഭയങ്കര കൂലിയുള്ള വിഷയമാണ്. വറഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, ഞാൻ എൻ്റെ ഉമ്മത്തികളിൽ ഒരാളെ കണ്ടു. യത്തഖി ശററൻ നാരി വവഹ്ജഹാ ബിയദിഹി അൻ വജ്ഹിഹി. യാ അല്ലാഹ്, നരകത്തിന്റെ തീ ഇങ്ങനെ മുഖത്ത് വരുന്നുണ്ട്. തീ തട്ടാതിരിക്കാൻ കൈകൊണ്ടിങ്ങനെ തീ തടയുന്നുണ്ട്, കൈകൊണ്ട് തട്ടിമാറ്റുന്നുണ്ട്. നരകത്തിന്റെ ജ്വാലകൾ മുഖത്ത് വരുമ്പോൾ കൈകൊണ്ട് മുഖത്ത് തട്ടല്ലേ എന്ന് വിചാരിച്ച് കൈകൊണ്ട് തീ തട്ടിമാറ്റുന്നുണ്ട്. ഫജാഅതുഹു സ്വദഖതുഹു ഫസാറത് സിത്റൻ അലാ വജ്ഹിഹി വളില്ലൻ അലാ റഅസിഹി. അപ്പോഴാണ് അവൻ ചെയ്ത സ്വദഖ ഓടി വരുന്നത്, ദാനധർമ്മം സ്വദഖ ഓടി വരുന്നു. ഫസാറത് സിത്റൻ അലാ വജ്ഹിഹി, അവന്റെ മുഖത്തതൊരു മറയായി നിൽക്കുകയും വളില്ലൻ അലാ റഅസിഹി, തലയിൽ അതൊരു തണലായി മാറുകയും ചെയ്തു. മുഖത്ത് അത് മറയായി വന്നു. എന്തേ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി വല്ലതും ചോദിച്ചപ്പോ ആ ഒരു അഞ്ച് ദിർഹം കൊടുത്തിരുന്നു, ഒരു പത്ത് ദിർഹം കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട കുട്ടിയെ സഹായിച്ചിട്ടുണ്ട്, ഒരു കല്യാണത്തിന് ഒരാളെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തു കൂട്ടിയ സ്വതക്കകൾ ആ മനുഷ്യന്റെ മുഖം നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ഓടി വരുന്നതും അയാളെ രക്ഷിച്ചതും ഞാൻ കണ്ടു എന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വതക്ക ചെയ്യ മുഅ്മിനീങ്ങളെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. എല്ലാവരും ശമ്പളം കിട്ടും എന്ത് ചെയ്യാ? ആയിരം റുപ്യാണ് ശമ്പളം എന്ന് വിചാരിക്കുക. അപ്പൊ അതിലിപ്പോ ഒരു നൂറ് റുപ്യൊന്നും കൊടുക്കാൻ കഴിഞ്ഞോണമെന്നില്ല. എന്നാ ഒരു പത്ത് ദിർഹം ഏതെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യൻ, പാവപ്പെട്ടവർ ഇവിടെ ഉണ്ടാവും, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ കൊടുത്തേക്കാം. നിങ്ങൾ അയാളും അള്ളാഹു നിങ്ങൾ അറിഞ്ഞാൽ മതി, അങ്ങനെ സ്വകാര്യമായിട്ട് കൊടുക്കിൻ. രണ്ടായിരം റുപ്യ ശമ്പളം കുറച്ചിങ്ങനെ കുറച്ച് കൂട്ടി കൊടുക്കാൻ പറ്റും, ഒരു അമ്പത് ദിർഹം കൊടുക്കാൻ പറ്റും, എന്നാ കൊടുത്തേക്കിൻ. ശമ്പളം കിട്ടിയാൽ അതിന്ന് ഒരു സ്വതക്ക് കൊടുക്കാത്തൊരു സംഗതി വരരുത്. ഒരു ശമ്പളം കിട്ടി, നമുക്കൊരു ലാഭം കിട്ടി, കച്ചവടത്തിൽ ലാഭം ഉണ്ടായി, അൽഹംദുലില്ലാ, ഒരംശം അതിൽ നിന്ന് എന്ത് ചെയ്യണം? സ്വതക്കക്ക് പോകണം. എന്നാലും മുഴുവൻ ഞാൻ എൻ്റെ കുട്ടിയേക്കും അങ്ങനെ ആവരുത്. അങ്ങനെ ആകുമ്പോൾ അതിന്റെ ബറക്കത്ത് അള്ളാഹു എടുത്ത് കളയും. ഒരല്പം സ്വതക്കക്ക് മാറ്റി വെക്കുക. അത് നിങ്ങളും പഠിച്ചോന്ന് അറിഞ്ഞാൽ മതി, ആരോടും പറയണ്ട. സ്വതക്ക ചെയ്യണം, അത് മറന്നു പോകരുത്. അപ്പോഴേ കിട്ടുന്ന പൈസയിൽ ബർക്കത്തുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ തികയില്ല. ഈ തികയാതിരിക്കുന്നത് സ്വതക്ക ചെയ്യാത്തത് കൊണ്ടാണ്. പിഷ്കന്മാരൊക്കെ ആണെങ്കിൽ ഒന്ന് ആദ്യം അഞ്ച് റുപ്യ കൊടുക്കുക, ആദ്യം അവർക്ക് അമ്പത് കൊടുക്കാൻ പറ്റിക്കോളുന്നില്ല. ആദ്യം അഞ്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക? ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഏഹ് ആ എന്നിട്ട് അൽഹംദുലില്ലാ.
നാട്ടിലേറെ നമ്മൾ പ്രവാസികളായ ആളുകളൊക്കെ നല്ല ജനറസാണ്, വളരെ കൂടുതൽ ജനറോസിറ്റി കൂടുതലാണ്, നല്ല ദാനധർമ്മത്തിന് അല്ലെ. വലിയ വലിയ സംഘം ഇപ്പോൾ വലിയ യൂസുഫ് അലി സാഹിബ് പോലെ നമ്മുടെ മൂസാജി ഇങ്ങനെ സ്ഥിരം ഇവരൊക്കെ ഇപ്പോൾ എല്ലാ ആൾക്കാരും ചെന്ന് ചോദിക്കുന്നവരാ. വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ. നമ്മുടെ മുസ്ലിമീങ്ങൾ കൊടുക്കണ പോലെ ദാനം ചെയ്യാൻ വേറുള്ളവർക്ക് കഴിയില്ല, അവരത് ചിന്തിക്കൂല. കാരണം എന്താ പൈസ നഷ്ടപ്പെടുത്തുന്നു, നമ്മളത് പോയാൽ നാളത്തേക്ക് സ്വതക്കയാണല്ലോ, നാളത്തേക്കൊരു വലിയ മുതൽക്കൂട്ടാണല്ലോ എന്ന് ചിന്തിക്കുന്നവരാ. അങ്ങനെ ചെറു സാധാരണക്കാരായ ആൾ എത്രയാ സ്വതക്ക ചെയ്യുന്നത്, എത്ര നമ്മുടെ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ നാട്ടിൽ വളർന്നത് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ചെറിയ ചെറിയ പത്തും ഇരുപതും നൂ അൻപതും നൂറൊക്കെയാണ്. അപ്പോ ഈ സ്വതക്കകളൊക്കെ നമുക്ക് ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നാളെ മഹ്ശറായിലേക്ക് അള്ളാഹുവിന്റെ തീയിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി സ്വതക്കകൾ ഓടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ സാലറി കിട്ടുമ്പോൾ എന്ത് ചെയ്യാ, ഒന്ന് നിയ്യത്ത് ചെയ്യാം. സാലറി കിട്ടാനായോ? ഇന്നിപ്പോ എത്ര? ഇന്ന് ഇരുപത്തിനാല്, ഇരുപത്തഞ്ചോ, ഇരുപത്തി നാല്. ഒരാഴ്ച കഴിഞ്ഞാൽ അള്ളാഹു ഉസ്താദേ ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു അതൊക്കെ എളുപ്പമാക്കി തരട്ടെ. ഈ കമ്പനി മൊത്തം ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസും പ്രയാസങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. കുറെ ആൾക്കാർ കിട്ടാൻ, കച്ചവടക്കാർക്ക് കിട്ടാനുള്ളതെന്ന് കിട്ടിയാൽ മതിയായിരുന്നു, വേറൊന്നും അത്യാഗ്രഹമൊന്നും ഇല്ലായിരുന്നു, അത് കിട്ടിപ്പോന്നാൽ തന്നെ എൻ്റെ പ്രാരാബ്ദം തീരുമായിരുന്നു എന്നുണ്ടാവും. എനിക്ക് കിട്ടേണ്ട ശമ്പളം ഒന്ന് കിട്ടിയാൽ മതി, വേറെ ഒന്നും ഏറെ വേണ്ട, ഒരു ഇൻക്രിമെന്റും വേണ്ട, ഒന്നും വേണ്ട, ഒരു കമ്മീഷനും വേണ്ട, എനിക്ക് ആ ശമ്പളം കിട്ടിപ്പോന്നാൽ മതി. ഇപ്പൊ ഒരാൾ പറഞ്ഞു, ആര് പറഞ്ഞ മെസ്സേജ് അയച്ചു തോന്നുന്നു, അള്ളാഹു നമ്മുടെ സുഹൃത്ത്, അതെ ആ ആറ് ഏഴ് മാസമായിട്ട് ഇപ്പൊ ശമ്പളം തന്നെ ഇല്ല. എന്തൊരു പ്രയാസമായിരിക്കും. അള്ളാഹു അതൊക്കെ എളുപ്പാക്കി തരട്ടെ. നമ്മുടെ മുതലാളിമാർക്കുള്ള കൊടുക്കണം, അപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. അവർക്ക് കൊടുക്കണം, നമുക്ക് തരാനുള്ള മനസ്സും കൊടുക്കണം. ഇത് രണ്ടും അള്ളാഹു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾ സ്വതക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്നിട്ടൊരു പ്രയാസം വന്ന് ബേജാറാവണ്ട, അത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. അത് അള്ളാഹു താല നിങ്ങളോട് ഇഷ്ടം തോന്നിയത് കൊണ്ട് ഒരല്പം നുള്ളി നുള്ളൂല സ്നേഹം കൊണ്ട് ആ ഒരു നുള്ളലാണ്, അതൊക്കെ സഹിക്കാം, സാരല്ല ഇൻഷാ അല്ലാഹ്. അതിന് വഴി അള്ളാഹു എളുപ്പാക്കി തരും. അപ്പൊ സ്വതക്ക ചെയ്യാൻ മറക്കരുതേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വറഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, ഞാൻ ഉമ്മത്തികളിൽപ്പെട്ട ഒരാളെ കണ്ടു. ഖദ് അഖദതുഹു സബാനിയതു മിൻ കുല്ലി മകാനിൻ, എല്ലാ ഭാഗത്തുനിന്നും ശിക്ഷയുടെ മലക്കുകൾ അവരെ പിടിച്ചു വച്ചിട്ടുണ്ട്. സബാനിയത്ത് അദാബിന്റെ മലക്കുകൾ പിടിച്ചു വച്ചിട്ടുണ്ട്. ഫജാഅഹു അംറുഹു ബിൽ മഅറൂഫി, അപ്പോഴാണ് വനഹീഹു അനിൽ മുൻകരി, അദാബിന്റെ മലക്കുകൾ ഇങ്ങനെ പിടിച്ച് ഇയാളെ കൊണ്ടുപോകാൻ നിൽക്കുമ്പോ ഓടി വരുന്നത് ആരാണെന്നറിയുമോ? അംറുഹു ബിൽ മഅറൂഫ്, നന്മ ചെയ്യാൻ കൽപ്പിച്ചതും വനഹീഹു അനിൽ മുൻകരി, തിന്മ ചെയ്യരുതേ എന്ന് പറഞ്ഞതും ഓടി വരുന്നു. ഫസ്തൻഖദഹു മിൻ ഐദീഹിം, അവരുടെ കൈകളിൽ നിന്ന് ഇയാളെ നന്മ കൊണ്ട് കൽപ്പിച്ചതും തിന്മ വിരോധിച്ചതും ഇയാളെ മോചിപ്പിക്കുകയും വഅദ്ഖലാഹു മഅ മലായികത്തിർ റഹ്മ, കാരുണ്യത്തിന്റെ മലക്കുകളിലേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ കൂട്ടത്തെ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു ആ കൂട്ടത്തെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അംറും ബിൽ മഅറൂഫ് നഹ്യുൻ അനിൽ മുൻകർ, നന്മ നല്ലത് ചെയ്യാൻ വേണ്ടി പറയാ, തിന്മ ചെയ്യരുത് എന്ന് പറയാ. ഇത് ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്. ഇത് നന്മ പറയാൻ കുഴപ്പമൊന്നുമില്ല, ഈ തിന്മ ചെയ്യരുതെന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടപ്പെടൂല. പക്ഷെ നമ്മൾ ചെയ്തല്ലേ പറ്റൂ.
അപ്പോ അത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാവുന്ന സംഗതിയാണ്. റൂമിൽ കള്ളുടിയുണ്ട്, അവനോട് കള്ളു കുടിക്കല്ലോ പൊന്നു സഹോദരൻ, മരിച്ചു പോണ്ടേ പറഞ്ഞു കൊടുക്കി. നിസ്കരിക്കാത്തവനാ, അവനെ കൊണ്ട് നിസ്കരിപ്പിക്കുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, കൂലിയുള്ള കാര്യമാണ്. നന്മ ചെയ്യാൻ വേണ്ടി പറയാ, തിന്മ ചെയ്യരുതെന്ന് പറയാ. ആ ഇതാർക്കും ചെയ്യാം, കൊളാബറേറ്റീവായിട്ട് ചെയ്യാം, ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം, രണ്ടാളുകളായിട്ട് ചെയ്യാം, കൂട്ടത്തിലാവാം, പല നിലക്കുമാവാം. അപ്പോ അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ, വല്ലാഹി ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കണേ, വല തൻഹവുന്ന അനിൽ മുൻകർ, തിന്മകൾ നിങ്ങൾ വിരോധിക്കണമേ. ഔ ലയുസല്ലിതന്നല്ലാഹു അലൈക്കും ശിറാറക്കും ഫയദ്ഉ ഖിയാറുക്കും ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മേൽ അധികാരം നിങ്ങളിൽ മോശപ്പെട്ടവന്റെ തലയിൽ അള്ളാഹു കൊടുക്കും. അവനായിരിക്കും നിങ്ങളുടെ നേതാവ്, അവനായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രി. നിങ്ങളെ ആ അധികാരം അള്ളാഹു ഏൽപ്പിക്കുന്നത് നിങ്ങളിൽ മോശപ്പെട്ടവൻ. ഫയദ്ഉ ഖിയാറുക്കും, അപ്പം നിങ്ങളിൽ നല്ല ആൾക്കാരൊക്കെ ഒന്ന് ദുആ ചെയ്യുമ്പോൾ പടച്ചോനെ അവന്റെ അദാബ് കാക്കണേ. ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്കതിന് ഉത്തരം കിട്ടൂല. എന്തേ കാരണം? നിങ്ങൾ നന്മ ചെയ്യാൻ കൽപ്പിച്ചില്ല, തിന്മ നടക്കുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്തില്ലല്ലോ. ഇതായിരിക്കും അതിന്റെ കാരണമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വളരെ വളരെ ഗൗരവത്തോടു കൂടെ നമ്മളത് മനസ്സിലാക്കുക. എപ്പോഴും തിന്മ ലോകത്ത് പിശാചുള്ള കാലത്തോളം തിന്മ നടക്കും. എന്ത് ചെയ്യുക? നമ്മൾ കൽബ് കൊണ്ട് വെറുക്കാൻ പറ്റുന്ന സ്റ്റേജാണെങ്കിൽ അങ്ങനെ നമ്മൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിർത്താൻ പറ്റുമോ? അങ്ങനെ ചെയ്യുക. നാവ് കൊണ്ട് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞിട്ട് നിർത്തുകയും ചെയ്യാം. അള്ളാഹു തആല നമ്മുടെ നന്മയുടെ കൂടാക്കി തരുമാറാകട്ടെ. തിന്മയിൽ അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. യാ ഒരു കാര്യം കൂട്ടത്തിൽ ഞാൻ അറിയിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമ്മള് നമ്മളൊരു തിന്മയുടെ ഭാഗമായി പോവരുതേ. നിങ്ങൾ ഇവിടെ കൂടിയ ആളുകൾ, നമ്മൾ ഇവിടെ വന്ന ഈ ആളുകൾ, നമ്മൾ എന്ത് ചെയ്യരുത്? തിന്മയിലേക്ക് പോകരുത്. തിന്മ പരിപാടികളോ വല്ല പ്രോഗ്രാമുകളൊക്കെ നടക്കും, നടക്കൂല എന്ന് ഞാൻ പറയണില്ല, അതേപോലെ നടന്നേക്കും, നടക്കരുതെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷേ അങ്ങനെ സംഭവിച്ച നമ്മൾ അതിൽ അറ്റൻഡ് ചെയ്യരുത്. അത്ര നമുക്ക് ചെയ്യാൻ പറ്റൂലേ? ഞാൻ അതിൽ പോവില്ല. ആ പെണ്ണുങ്ങളായ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കലോ അതിൽ മ്യൂസിക്കോ ഡാൻസോ പരിപാടിയൊക്കെ ദുന്യാവുള്ള കാലത്തോളം, പിശാച്ച് തലയിൽ കയറിയ മനുഷ്യന്മാരുള്ള കാലത്തോളം ഇത് നടക്കും. നമ്മുടെ ഭാഗവാഹിത്വം ഇനി സൂക്ഷിക്കുക. നമുക്ക് അവർ പറഞ്ഞ കേൾക്കണില്ല എന്ന് വിചാരിക്കുക, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഒരു ഭാഗവാഹിത്വം ഉണ്ടാവരുത്. നമ്മളതിൽ വരണ്ട, നമ്മൾ ആ വഴിക്കേ വരണ്ട. ആ രീതിയിലെങ്കിലും നന്മയോട് നമ്മൾ സഹകരിച്ചാൽ ഇൻഷാ അള്ളാഹ് അദാബിന്റെ മലക്ക് പിടിച്ചുകൊണ്ടുപോകുമ്പം ഒന്ന് രക്ഷിക്കാൻ അതെങ്കിലും വന്നേക്കും. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇതൊന്നും ബോധ്യപ്പെടാത്ത ആളുകളാണ് ഇതിനു വേണ്ടി നടക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ഏറ്റവും വലിയ സങ്കടം അതാണ്, ഇത് ബോധിക്കാത്തത് കൊണ്ടാണ്, ഇതിന്റെ ഗൗരവം എന്താ മനസ്സിലാവാത്തത് കൊണ്ടാണ്. പാട്ടല്ല, അതിനിപ്പോ എന്താ കുഴപ്പം? അപ്പോ നമ്മൾ എന്ത് ചെയ്യുക? സൂക്ഷിക്കുക. നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. അത് ഈ ദീനിന്റെ അടിസ്ഥാനമാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ അല്ലേ? നിങ്ങൾ അല്ലാഹു തആല കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും നല്ല സമൂഹമാണ്. ഇങ്ങനെ എന്താ പറയാൻ കാരണം എന്നറിയോ? ഏറ്റവും നല്ല സമൂഹം തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ ചെയ്യണമെന്ന് കൽപ്പിക്കുന്നവരാണ്, തിന്മ ചെയ്യരുത് എന്ന് വിരോധിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല സമൂഹമാണ്. ഇത് രണ്ടും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലോ നമ്മളെ പോലെ മോശമുള്ളവർ ആരും ഉണ്ടാവില്ല. നമ്മുടെ ഐഡന്റിറ്റിയാണത്, അതുകൊണ്ടാണത്. അപ്പോ ഇൻഷാ അള്ളാഹ് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്, ഓരോരുത്തരും ഉത്തരവാദികളാണ്. അത്തരം പരിപാടികളിൽ, അത്തരം വേദികളിൽ കണ്ടുപോകരുത്. ഞാൻ കാണുന്നല്ല, പടച്ചോൻ കണ്ടുപോകരുത്, അള്ളാന്റെ മലക്കുകൾ കണ്ടുപോകരുത് നിങ്ങളെ. ഒരു ഇങ്ങനെ ഗാനമേളയോ അതുപോലെയുള്ള മ്യൂസിക്കിന്റെ പ്രോഗ്രാമുകളോ ഡാൻസോ ഒക്കെ പല നാട്ടിലും, ദുബൈയിലോ ഷാർജയിലോ പല സ്ഥലത്ത് നടന്നു വരും, എവിടെയാണെങ്കിലും, ഇവിടെ നടന്നു വരും, എവിടെയാണെങ്കിലും നമ്മുടെ ഭാഗവാഹിത്വം ഉണ്ടായി പോകരുത്. ഇന്നി മിൻഹു ബരീ, ഞാനിതിൽ നിരപരാധിയാണ് പടച്ചോനെ എന്നെങ്കിലും പറയാൻ കഴിയണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.